ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് കൊണ്ടുള്ള പാസ്തയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ആവശ്യമുള്ള വെള്ളം നല്ലപോലെ വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടി 1 കപ്പ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പിലുള്ള പാസ്ത വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വേണം ഇടാൻ. സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇത് അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്കിനിയും സോസ് തയ്യാറാക്കാം. നമുക്ക് പാസ്തക്കുള്ള സോസ് തയ്യാറാക്കാം, വൈറ്റ് സോസ് തയ്യാറാക്കാം. ആദ്യം 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്. ഇതിലേക്ക് 2 ടീസ്പൂൺ ബട്ടറും കൂടെ ചേർക്കാം. ഇതൊന്ന് ചെറിയ തീയിലിട്ട് വേണം മെൽറ്റാക്കാൻ. പിന്നീട് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. ഇതൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കുക, കുക്ക് ചെയ്യുക. ലോ ഫ്ലെയിമിൽ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, പൊടിയല്ല, ക്രഷ് ചെയ്തത് എടുക്കാവുള്ളൂ. ഇതും ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വല്പം വെജിറ്റബിൾസ് എടുക്കാം. 1/4 കപ്പ് ക്യാരറ്റ്, 1/4 കപ്പ് സബോള, 1/4 കപ്പ് ക്യാപ്സിക്കം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പാസ്ത കുക്കായിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ഡ്രെയിനറിലേക്ക് മാറ്റാം. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ എണ്ണയൊഴിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണത്. വെജിറ്റബിൾസ് എല്ലാം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ഫ്രഷ് ക്രീം ചേർക്കാം. ലോ ഫ്ലെയിമിൽ ചെയ്യാവുള്ള ക്രീം ഒന്ന് ചൂടായി കഴിയുമ്പം ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇതിലേക്കിടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ ഒറിഗാനോ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ പാസ്തയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇപ്പം ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചീസാണ്. ഇത് ഞാൻ സാൻഡ്വിച്ചിനൊക്കെ എടുക്കുന്ന ചീസാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 പീസാണ്, 2 ലെയറുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ചീസൊന്ന് ഉരുകി വരുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, പെട്ടെന്നുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ, ടേസ്റ്റിയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.